ഇത് നമ്മളെ വാഴക്കുളത്തുനിന്ന് ഒരു കപ്പ ബിരിയാണി കഴിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി പോയി വാങ്ങിച്ചതാണ്.
ഉം.
നമ്മുടെ നാട്ടിലൊക്കെ ഇടുക്കിയിൽ അവിടെ ഇടുക്കിയിലൊക്കെ ആണെങ്കിൽ കപ്പ ബിരിയാണി എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ബീഫിൻ്റെ കഷ്ണം അങ്ങനെ
നിക്ക് മോനെ. ആ, ഇടുക്കിയിൽ മാത്രല്ല, ഇവിടെയുണ്ട്. മൂവാറ്റുപുഴയൊക്കെ ഇന്നാളും കൂടി വാങ്ങിച്ചപ്പം.
അങ്ങനെയാണ്.
ആ
പക്ഷേ ഇതിപ്പോൾ ഞാൻ ദേ അവിടെ പോയി വാങ്ങിച്ചതാണ്.
ആ ഇതിന്ന് ഞാൻ കുറച്ചെടുത്ത് കഴിച്ചായിരുന്നു. എന്നാന്ന് വെച്ചാൽ
ഓക്കെ, എന്നാലും ഇതിൻ്റെ അകത്ത്
അല്ല, അത് കഴിച്ച ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ട് കഴിച്ചായിരുന്നു.
ഉം.
അപ്പം അതിൽ പിന്നെ ബീഫൊന്നും കണ്ടില്ല. ഞാൻ എന്നിട്ട് മീൻകറി കൂട്ടിയാണ് തിന്നത്.
ഉം. ഉം.
കപ്പ ബിരിയാണി വാങ്ങിച്ചിട്ട് മീൻകറി കൂട്ടിയാണ് തിന്നത്.
അപ്പം നമ്മളവിടെ നമ്മുടെ അവിടെ കിട്ടണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് മുട്ടയുടെ കഷ്ണം, അതായത് ഒരു ഫുൾ ബിരിയാണി കപ്പ ബിരിയാണി ഫുള്ള് വാങ്ങിച്ച് കഴിയുമ്പോൾ അതിനകത്തൊരു മുട്ടയുടെ പീസോ അല്ലെങ്കിൽ ബീഫിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും കഷ്ണം കാണും. ഇത് ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ മത്തങ്ങ പുഴുങ്ങി വെച്ചിട്ടില്ലേ, അതുപോലെയാണ് കപ്പപ്പുഴുക്ക്. കപ്പപ്പുഴുക്കാണ് ഞാൻ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചത്. ഉം.
കപ്പ പുഴുക്ക് വെള്ളം വെള്ളം ഒഴിച്ച് വെച്ച്.
ഏ ആ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് തന്നെ അതിൻ്റെ അകത്ത് ഒരു പീസ് പോലും നിങ്ങൾ എങ്ങനെ നോക്കിയാലും കാണത്തില്ല, ഒരു പീസ് പോലും ഇല്ല. ഉം. വാഴക്കുളം
ഇത് ശരിക്കും പറഞ്ഞാൽ അവിടെ എടുത്തുകൊണ്ട് കാണിക്കണ്ടേ.
ആ വാ
ഞാനിതിനി ചേട്ടൻ എന്നെ ചീത്ത പറഞ്ഞാലോന്ന് ഓർത്താണ് ഞാൻ.
അല്ല, നമുക്കിത് കാണിക്കാം. ഞാൻ എന്തായാലും ഞാൻ ഉറപ്പായിട്ടും അവരോട് ചോദിച്ചു നോക്കാം. അവർ നെഗറ്റീവ് അടിക്കുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കടയുടെ പേര് സഹിതം ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കേ.